നമസ്കാരം. ഞാൻ ബിഗ്‌ബോസ് എന്ന പരിപാടീൻ്റെ വലിയ ഫാനൊന്നുമല്ല. എൻ്റെ വൈഫ് സ്ഥിരമായിട്ട് കാണാറുണ്ട്, വലിയ ഫാനാണ്. അപ്പം ഞാനും അങ്ങനെ ബിഗ്‌ബോസ് ഇടയ്ക്ക് കാണാറുണ്ട്. ഈ അടുത്തായിട്ട് ഒരു ഭയങ്കരമായിട്ട് എന്നെ അത്രയധികം എനിക്ക് ദേഷ്യം പിടിച്ച്, അല്ലെങ്കിൽ അത്രയധികം എൻ്റെ മൈൻഡ് ഔട്ടായ ഒരു കാര്യമാണ് ഈ നെവിൻ എന്ന് പറഞ്ഞ ആ ഒരു തൂറി നാറി ആ ചെക്കൻ. അതിന് എന്ത് ക്വാളിറ്റി കൊണ്ടാണ് ഈ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്? എന്താണ് അവൻ്റെ ആ മൈൻഡ്? ക്രിമിനൽ മൈൻഡുള്ള ആ ചെറുക്കനെ പിന്നെയും പിന്നെയും ഈ ബിഗ് ബോസിൽ തന്നെ നിർത്തിയിട്ട് അതിനെന്തിനാണ് ഇങ്ങനെ വളർത്തിയെടുക്കുന്നത്? ആരാണ് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്? എന്താണ് ഉദ്ദേശം? എന്താ ചെയ്യുക? നമ്മുടെ നാടല്ലേ അല്ലേ? ഗോവിന്ദചാമിയെ പോലത്തെ അതിക്രിമിനൽ, കൊടും ക്രൂരൻ, കൊടും ക്രിമിനൽ, ഇങ്ങനെയുള്ള ആളെ തീറ്റിപ്പോറ്റി വളർത്തുന്ന നാടായിപ്പോയല്ലോ. വല്ലാത്ത കഷ്ടം തോന്നുന്നു. ഈ നെവിൻ എന്ന് പറഞ്ഞ ഈ ചെറുക്കൻ എന്താണ് അവൻ്റെ ക്വാളിറ്റി? എന്തുകൊണ്ടാണ് അവനെ ഈ ബിഗ് ബോസിൽ എടുത്തത്? ഇത്രയും നാളുകൊണ്ട് ആ പയ്യനെ ഇവിടെ കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് അതിൻ്റെ മൈൻഡൊക്കെ ഔട്ടായിട്ട് ഭ്രാന്തളിയ പോലെ എന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടാവും, ചാടുന്നുണ്ടാവും, തുള്ളുന്നുണ്ടാവും. ഒന്നും പറയണ്ട. ഇത് ഇവനെയൊക്കെ വളർത്തുന്നതും അല്ലെങ്കിൽ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതും ആരൊക്കെയാണ്? എന്താ ചെയ്യുക? നല്ല നല്ല കണ്ടസ്റ്റന്റിനെ ആരും സപ്പോർട്ട് ചെയ്യാതെ ഇങ്ങനെയുള്ള ഈ വൃത്തികെട്ട നാറി തൂറി നാറി, ഈ എനിക്ക് പറയാനുണ്ട് ഒരുപാട്. ഞാൻ സാധാരണ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യം പിടിക്കുന്ന ആളോ അല്ലെങ്കിൽ ആരെയും ചീത്ത പറയുന്ന ആളൊന്നുമല്ല. പക്ഷേ ഈ ചെക്കനൊക്കെ ഇങ്ങനത്തെ ഓരോ കളി കാണുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ എന്താ പറയണ്ടേ, അകത്തുനിന്ന് കസേല വലിച്ചിട്ട് അവനെ അടിച്ചാലോ അല്ലെങ്കിൽ അവനെ എന്ത് കിട്ടിയാൽ കല്ല് കൊണ്ട് അടിച്ചാലോ എന്നൊക്കെ തോന്നിപ്പോവും. അത്രയും മഹാ മിസ്റ്റേക്ക്, തേർഡ് റേസ് തെണ്ടി, അങ്ങനെ തന്നെ പറയണം. എന്നെ ഇനി നിങ്ങൾ ആരും ചീത്ത പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. അത്രയും മോശപ്പെട്ട ഈ ചെക്കൻ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ഒരു ദിവസം ഷാനവാസിന് നല്ല പ്രേക്ഷകരുണ്ട്, നല്ല ആരാധകരുണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട്, കാണാനും നല്ല ഭംഗിയാണ്, നല്ല പേഴ്സണാലിറ്റിയാണ്. ആ ഷാനവാസിനെ ഇടിച്ചിട്ട് അവൻ എന്തോ നല്ല പരിക്ക് പറ്റി. അത് പോരാതെ പിന്നെയും പിന്നെയും സപ്പോർട്ട് ചെയ്തിട്ട് ചെറുക്കനെ അവിടെ തന്നെ നിർത്തുന്നു. പിന്നെ അനുമോളെ പിന്നാലെ തന്നെ പോയിട്ട്, നമുക്കറിയാം, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം നമ്മുടെ മുഖത്ത് വീണാൽ എന്തായിരിക്കും അവസ്ഥ, എത്രമാത്രം ദേഷ്യം വരും. അപ്പോൾ ഇതെന്ത് പ്രോഗ്രാം ആയാലും നമ്മളും ഈ പ്രോഗ്രാമിലുള്ള കണ്ടസ്റ്റന്റും മനുഷ്യരാണ്, അവർക്ക് വികാര വിചാരങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചത് പോട്ടെ, ആ കിടക്കയിൽ വെള്ളം ഒഴിക്കുക, അത്രയും മഹാ മിസ്റ്റേക്ക് ഈ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ. ഇതിനെ പിന്നെയും പിന്നെയും ഈ ബിഗ് ബോസിൽ നിർത്തുന്നതിൻ്റെ ആവശ്യം എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇവൻ സമൂഹത്തിന് ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ എന്താണ്? ഈ പിന്നെയും പിന്നെയും ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ഇവനെ വീണ്ടും വീണ്ടും കൂടെ നിർത്തിയാൽ ആ പാവപ്പെട്ട പെൺകുട്ടികൾ അല്ലെങ്കിൽ പാവപ്പെട്ട മറ്റുള്ള ആൾക്കാർ അവരുടെ എല്ലാം ആയുസിനെ തന്നെ ബാധിക്കും, അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. എന്ത് ധൈര്യത്തിലാണ് അവരൊക്കെ ഇതിൽ നിൽക്കുക? എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബിഗ് ബോസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ആ ആര്യൻ നല്ലതെന്ന് ഞാൻ പറയില്ല, എനിക്കും ഇഷ്ടമല്ല. പക്ഷെ ആര്യനെ ഔട്ടാക്കിയിട്ട് ഈ ചെറുക്കനെ തന്നെ ഇന്നലെ ഈ ബിഗ് ബോസിൽ അവിടെ നിർത്തിയിട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ TV തന്നെ അടിച്ച് പൊളിക്കാൻ തോന്നുന്നു. എന്ത് ചെയ്യാ, എന്ത് ഗതികേടാ നമ്മുടെ ഈ നാട്ടിൽ അല്ലേ? എന്താ അവസ്ഥ? കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ എൻ്റെ മൈൻഡ് തന്നെ ഔട്ടാവും. അപ്പോൾ.